കോടീശ്വരനായ ജോർജ് സൊറോസിന് യു എസിലെ പരമോന്നത ബഹുമതിയായ പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം നൽകി പ്രസിഡന്റ് ജോ ബൈഡനെതിരെ ശക്തമായ വിമർശനങ്ങളാണിപ്പോൾ ഉയരുന്നത്. സൊറോസിന് പുരസ്കാരം നൽകാനുള്ള തീരുമാനത്തെ കടന്നാക്രമിച്ച് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും രംഗത്തെത്തുകയുണ്ടായി. നിയുക്ത vice president J D Vance, Tesla C E O Elon Musk, Donald Trump junior തുടങ്ങിയവരാണ് ഇതിനെതിരെ വിമർശനമുയർത്തി രംഗത്തെത്തിയത്. സൊറോസിന് സ്വാതന്ത്ര്യത്തിന്റെ മെഡൽ നൽകുന്നത് പരിഹാസ്യമാണെന്നാണ് മസ്ക് തുറന്നു പറഞ്ഞത്. ഈ വർഷത്തെ പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം ജേതാക്കളെ പ്രസിഡന്റ് ജോ ബൈഡൻ പ്രഖ്യാപിച്ചത് ശനിയാഴ്ചയായിരുന്നു. ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളും മനുഷ്യാവകാശ പ്രവർത്തനങ്ങളും വിദ്യാഭ്യാസ രംഗത്തെ സംഭാവനകളും എന്നിവ ഉൾപ്പെടെയുള്ള ഘടകങ്ങൾ പരിഗണിച്ചാണ് ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ സ്ഥാപകൻ കൂടിയായ സൊറോസിന് മെഡൽ ഓഫ് ഫ്രീഡം നൽകുന്നതെന്നായിരുന്നു വൈറ്റ് ഹൗസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പ്രധാനമായും വെളിപ്പെടുത്തിയത്. രാഷ്ട്രീയം, ജീവകാരുണ്യം, സ്പോർട്സ്, കല തുടങ്ങിയ മേഖലകളിൽ സംഭാവനകൾ പരിഗണിച്ച് പത്തൊമ്പത് പേർക്കായിരുന്നു മെഡൽ പ്രഖ്യാപിച്ചിരുന്നത്. മുൻ secretary of state Hillary Clinton, football ഇതിഹാസം ലയണൽ മെസ്സി, നടനായ ഡെൻസൽ വാഷിംഗ്ടൺ എന്നിവരും ഈ പ്രാവശ്യം പുരസ്കാരത്തിന് അർഹരായിരുന്നു. പക്ഷേ പുരസ്കാരം ജോർജ് സൊറോസിന് നൽകിയതിന് വിവിധ ഭാഗങ്ങളിൽ നിന്നും ജോ ബൈഡൻ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയാണ്. മേക്ക് അമേരിക്കൻ ഗ്രേറ്റ് എഗെയിൻ പ്രവർത്തകരും റിപ്പബ്ലിക്കൻ പാർട്ടി നേതാക്കളും പ്രസിഡന്റ് ജോ ബൈഡന് നേരെ ശക്തമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ജോർജ് സൊറോസിന് പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം നൽകിയിരിക്കുന്നത് ബൈഡന്റെ മകന് ശിക്ഷയിളവ് നൽകിയതിന് പിന്നാലെ അമേരിക്കയ്ക്ക് ലഭിച്ച മറ്റൊരു തിരിച്ചടിയാണെന്ന് റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവ് നിക്കി ഹാലി പ്രതികരിക്കുകയുണ്ടായി. സൊറോസ് ശതകോടീശ്വരനായ നിക്ഷേപകനും ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ സ്ഥാപകനുമാണ്. കാലങ്ങളായി ഡെമോക്രാറ്റുകൾക്ക് പിന്തുണ നൽകുന്ന സൊറോസിനെ തിരഞ്ഞെടുത്തതിന് പിന്നിൽ രാഷ്ട്രീയ താൽപര്യമാണെന്നും നിരവധി റിപ്പബ്ലിക്കൻ നേതാക്കളും വിമർശനങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. ആഗോള രാഷ്ട്രീയത്തെ സ്വാധീനിക്കാൻ georgesoros തന്റെ സമ്പത്ത് ഉപയോഗിക്കുന്നതായി റിപ്പബ്ലിക്കൻ പാർട്ടി നേരത്തെ തന്നെ ആരോപണം ഉയർത്തുകയും ചെയ്തിരുന്നു. കൂടാതെ ഇന്ത്യയിലും സൊറോസ് വിവാദ കേന്ദ്രമാണ്. ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനായി വിദേശ ശക്തികളുടെ ഉപകരണമായി കോൺഗ്രസ് മാറുകയാണെന്നും കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധിക്ക് സൊറോസുമായി ബന്ധമുണ്ടെന്നും B J P president J P Nadda പാർലമെന്റിൽ ആരോപിക്കുകയുണ്ടായി. നെഹ്റു കുടുംബമായുള്ള ബന്ധത്തിന്റെ പേരിൽ ബി ജെ പി പ്രതിക്കൂട്ടിൽ നിർത്തുന്ന വിവാദ കോടീശ്വരൻ കൂടിയാണ് georgesoros. സൊറോസിന് അമേരിക്കയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ മെഡൽ ഓഫ് ഫ്രീഡം സമ്മാനിച്ച പ്രസിഡന്റ് ജോ ബൈഡന്റെ നടപടി ഇന്ത്യയിലും വലിയ തോതിൽ വിവാദമായി കഴിഞ്ഞു. സൊറോസിന് പുരസ്കാരം നൽകാനുള്ള തീരുമാനത്തെ കടന്നാക്രമിച്ച് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്, നിയുക്ത vice president J D Vance, business പ്രമുഖൻ Elon Musk, Donald Trump junior തുടങ്ങിയവരാണ് രംഗത്തെത്തിയത്. യു എസിൽ മാത്രമല്ല മറിച്ച് ഇന്ത്യൻ രാഷ്ട്രീയത്തിലും വിവാദ പുരുഷൻ കൂടിയാണ് സൊറോസ്. വയസ്സൻ, പണച്ചാക്ക്, അപകടകാരി എന്നിങ്ങനെയാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ സൊറോസിനെ പ്രധാനമായും വിശേഷിപ്പിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിശിത വിമർശകൻ കൂടിയാണ് സൊറോസ്. തന്റെ സംഘടനയായ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ മുഖേന സ്വതന്ത്ര കാശ്മീർ വാദത്തെ പിന്തുണച്ചും അദ്ദേഹം കുപ്രസിദ്ധനാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ മ്യൂണിച്ച് സെക്യൂരിറ്റി കോൺഫറൻസിനെ അഭിസംബോധന ചെയ്യവേ പ്രധാനമന്ത്രി മോദിയും ഇന്ത്യൻ വ്യവസായി അദാനിയുമായുള്ള ബന്ധത്തെ സൊറോസ് വിമർശിക്കുകയുണ്ടായി.
സ്വതന്ത്ര കാശ്മീർ എന്ന ആശയത്തെ പിന്തുണയ്ക്കുന്നതിലൂടെ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയായ സൊറോസുമായി ചേർന്ന് പ്രവർത്തിക്കുകയാണ് കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധിയെന്നും കഴിഞ്ഞ ഡിസംബർ പത്തിന് ബി ജെ പി പാർലമെന്റിൽ ആരോപിച്ചിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയ്ക്ക് സൊറോസ് ധനസഹായം നൽകിയിട്ടുണ്ടോ എന്ന ചോദ്യം ബി ജെ പി നേതാവ് നിഷികാന്ത് ദുബെ എം പി എക്സിൽ ഉന്നയിച്ചു. ഇന്ത്യക്കാരായ ആയിരം കുട്ടികൾക്ക് വിദേശ പഠനത്തിനായി സൊറോസ് ധനസഹായം നൽകുകയും ചെയ്യുന്നുണ്ട്. അതിൽ എത്ര കോൺഗ്രസ് നേതാക്കളുടെ മക്കളുണ്ടെന്ന ചോദ്യം അദ്ദേഹം ഉന്നയിക്കുകയുണ്ടായി. കോൺഗ്രസ് പ്ലക്കാർഡുകളിൽ അംബേദ്കറുടെ ചിത്രം മാറ്റുകയും പകരം സൊറോസിന്റെ ചിത്രം ചേർത്ത് ബി ജെ പി സമൂഹമാധ്യമങ്ങളിൽ വലിയ പ്രചരണം നടത്തിയിരുന്നു. ഇതിലൂടെ അംബേദ്കറെയാണ് ബി ജെ പി അപമാനിച്ചതെന്നായിരുന്നു A I C C general secretary K C Venugopal നടത്തിയ പ്രതികരണം.